നമ്മുടെ സംസ്ഥാനത്ത് അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സർക്കാർ ധനസഹായ പദ്ധതിയാണ് വാർദ്ധക്യകാല പെൻഷൻ. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ നിലവിൽ മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് സർക്കാർ നൽകി വരുന്നത്. ഈ സമയ സുരക്ഷാ പെൻഷന് അപേക്ഷിക്കേണ്ടത് എങ്ങനെ, അതുപോലെ ഇത് ലഭിക്കുവാൻ അർഹതയുള്ളത് ആർക്കെല്ലാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർ അർഹരാണോ എന്നുള്ള പരിശോധനകൾക്കും നടപടി സർക്കാർ തലത്തിൽ തുടങ്ങിയിട്ടുണ്ട്. അനർഹരാണെന്ന് കണ്ടെത്തിയാൽ വാങ്ങിയ പെൻഷൻ തുകകൾ പതിനെട്ട് ശതമാനം ഉൾപ്പെടെ തിരിച്ചടയ്ക്കേണ്ടി വരും. സർക്കാർ ജീവനക്കാരോ മറ്റോ ആണെങ്കിൽ വകുപ്പ് തല നടപടികളും സ്വീകരിക്കേണ്ടി വരും. വർഷങ്ങളായി പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നവർ വീട്ടിലെ സാഹചര്യങ്ങളെല്ലാം മെച്ചപ്പെട്ട് അനർഹരായാൽ, ഉദാഹരണത്തിനായി കാറ് വാങ്ങുക, വീട്ടിൽ എ സി വെക്കുക തുടങ്ങിയ കാരണത്താൽ പെൻഷൻ റദ്ദാക്കുവാൻ വേണ്ടി അപേക്ഷ നൽകി പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തു പോകേണ്ടതാണ്. ആയതിനാൽ വാർദ്ധക്യകാല പെൻഷന് പുതുതായി അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരും നിലവിൽ വാങ്ങുന്നവരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർദ്ധക്യകാല പെൻഷനുള്ള മാനദണ്ഡങ്ങളും നടപടിക്രമങ്ങളും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക ക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷന്റെ നടത്തിപ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഭരണഘടനാ ഭേദഗതിയിലൂടെ അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്, അതായത് പഞ്ചായത്തുകൾക്ക്, മുനിസിപ്പാലിറ്റികൾക്ക്, കോർപ്പറേഷനുകൾക്ക് കൈമാറിയിരുന്നു. അതിനാൽ ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളുമാണ് ഇപ്പോൾ വാർദ്ധക്യകാല പെൻഷന്റെ അപേക്ഷ സ്വീകരിക്കുകയും അനുവദിക്കുകയും ചെയ്യുന്നത്. അറുപത് വയസ്സ് കഴിഞ്ഞവർ ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. സ്വന്തമായോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അപേക്ഷകൾ നൽകാവുന്നതാണ്. ഓൺലൈനായി നൽകിയ അപേക്ഷയുടെ പ്രിന്റ് എടുത്ത് ഒപ്പ് രേഖപ്പെടുത്തി നിങ്ങളുടെ പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ ഏതെന്ന് വെച്ചാൽ അവിടെ സമർപ്പിക്കണം. ഈ അപേക്ഷമേൽ ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തി പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് തിരികെ നൽകും. ഉദ്യോഗസ്ഥർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോ പഞ്ചായത്ത് കമ്മിറ്റിയോ പെൻഷനുള്ള അപേക്ഷ അനുവദിക്കുകയോ അല്ലെങ്കിൽ നിർത്തലാക്കുകയോ ചെയ്യുന്നതാണ്. പെൻഷൻ അപേക്ഷ സമർപ്പിച്ച നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ അത് സാധാരണ തീർപ്പ് കൽപ്പിക്കുന്നതാണ്. നിങ്ങളുടെ പെൻഷൻ അപേക്ഷ നിരസിച്ചതായി അറിയിച്ചാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ജില്ലാ കളക്ടർക്ക് അതിന്മേൽ അപ്പീൽ സമർപ്പിക്കാവുന്നതാണ്. വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കേണ്ട അർഹതാ മാനദണ്ഡങ്ങൾ ഇനി ഓരോന്നായി പറയാം. ഏറ്റവും പ്രധാനപ്പെട്ടത് അപേക്ഷകന്റെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയരുത് എന്നുള്ളതാണ്. വിവാഹിതരായ പെൺമക്കളുടെ വരുമാനം ഇതിനായി കണക്കെടുക്കേണ്ടതില്ല. അപേക്ഷകൻ കേന്ദ്ര സർക്കാരിന്റെയോ ഏതെങ്കിലും സംസ്ഥാന സർക്കാരിന്റെയോ അല്ലെങ്കിൽ കുടുംബ പെൻഷൻ തുകയോ ലഭിക്കുന്ന ആൾ ആവാതിരിക്കുക. അതുപോലെ അപേക്ഷകൻ കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും വിരമിക്കുകയും ആ സ്ഥാപനത്തിൽ നിന്നും സ്കീം പ്രകാരം പെൻഷനോ കുടുംബ പെൻഷനോ ലഭിക്കുന്ന ആൾ ആയിരിക്കരുത്.
അപേക്ഷകൻ കേരളത്തിൽ സ്ഥിര താമസമാക്കിയിട്ട് കുറഞ്ഞത് മൂന്ന് വർഷമെങ്കിലും കഴിഞ്ഞിരിക്കണം. അറുപത് വയസ്സോ അതിൽ മുകളിലോ പ്രായമുള്ളവർക്കാണ് വാർദ്ധക്യകാല പെൻഷൻ അനുവദിക്കുക. അപേക്ഷകന്റെ പേരിലോ കുടുംബത്തിന്റെ പേരിലോ രണ്ട് ഏക്കറിൽ അധികം വസ്തു ഉണ്ടാവരുത്. എന്നാൽ പട്ടിക വിഭാഗം വർഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഈ നിബന്ധന ബാധകമല്ല. മറ്റൊരറിയിപ്പ്, ആയിരം സി സിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ടാക്സി അല്ലാത്ത നാലോ അതിൽ കൂടുതലോ ചക്രങ്ങൾ സ്വന്തമായോ അല്ലെങ്കിൽ കുടുംബത്തിലോ ഉള്ള ആൾ ആവരുത്. മറ്റൊരറിയിപ്പ്, അപേക്ഷകൻ രണ്ടായിരം ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ളതും ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് നടത്തിയതുമായ കെട്ടിടങ്ങളിൽ താമസിക്കുന്ന ആളും ആവരുത്. അപേക്ഷകൻ ആദായ നികുതി നൽകുന്ന ആൾ ആയിരിക്കരുത്. അതുപോലെ തന്നെ മറ്റു സാമൂഹിക പെൻഷൻ ലഭിക്കുന്നവരാരും തന്നെ അർഹരല്ല. അതായത് വിധവാ പെൻഷൻ പോലെയുള്ള പെൻഷൻ ലഭിക്കുന്നവരാരും വാർദ്ധക്യകാല പെൻഷന് അർഹരല്ല.